നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മേടം രാശിഫലങ്ങളാണ്. മേടം രാശിയിൽ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം എന്നിവയാണ്. ഇത്തരത്തിലുള്ളവരുടെ ജീവിതത്തിലുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. മേടൻ ലഗ്നത്തിൽ ജനിച്ചവർ അറിവുള്ളവരായിരിക്കും. എല്ലാ പുരോഗതിയും മുൻപരിചയമുള്ളവരുമായിരിക്കും. വാക്സാമർത്ഥ്യം ഏറ്റവും കൂടുതലുള്ളവരുമായിരിക്കും. ഏതൊരു പ്രവൃത്തിയും ഏറ്റെടുത്താൽ വൃത്തിയായിട്ട് മുന്നോട്ട് നയിക്കുന്നവരുമായിരിക്കും. കലകളിൽ താല്പര്യമുള്ളവരുമായിരിക്കും. സമ്പത്ത് കുറഞ്ഞവരായിരിക്കും എങ്കിലും സ്വന്തം അധ്വാനത്താൽ മുൻപന്തിയിലെത്തുകയും ചെയ്യും. മുൻകോപികളായിരിക്കും. ഏതൊരു ചെറിയൊരു കാര്യമാണെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ച് വലിയ ദേഷ്യത്തിലായിരിക്കും മറ്റുള്ളവരോട് പെരുമാറുന്നത്. സ്വന്തം അഭിപ്രായമനുസരിച്ചായിരിക്കും ഇവർ ഏതൊരു പ്രവൃത്തിയും ചെയ്യുന്നത്. ഏതൊരു കാര്യത്തിന് നേതൃത്വം വഹിക്കുന്നതും സ്വന്തം ചിന്തയോട് കൂടിയിട്ടും സ്വന്തമായിട്ടുള്ള അഭിപ്രായം മാത്രം എടുക്കുന്നവരാ അധിക പേരും അത്തരത്തിലുള്ളവരാണ്. ഈ ലഗ്നത്തിലുള്ളവർ വിനോദസഞ്ചാരികളായിരിക്കും. കൂടുതൽ സഞ്ചരിക്കാനുള്ള താല്പര്യം ഏറ്റവും കൂടുതലുള്ളവരുമായിരിക്കും. ഏതൊരു തൊഴിലാണെങ്കിലും ആത്മാർത്ഥതയോടുകൂടി ആ തൊഴിൽ വൻ വിജയം കരസ്ഥമാക്കുന്നതുമാണ്. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുകയാണ് എങ്കിലും സ്വയം പ്രയത്നം കൊണ്ട് മുൻപന്തിയിലെത്തും. ഏതു തൊഴിലും ഇവർ ശോഭിക്കുന്നതുമാണ്. ജീവിതത്തിൽ ഇവർക്ക് എല്ലാ കാര്യത്തിലും ഉയർച്ച താഴ്ചകളുണ്ടായിരിക്കും. മിക്കപ്പോഴും കുടുംബത്തിലെ മൂത്ത സന്താനമായിരിക്കും. ശുഭാപ്തി വിശ്വാസികളുമായിരിക്കും. കുടുംബജീവിതത്തിൽ വിജയമുണ്ടാകുമെങ്കിലും സഹനശക്തി വളരെ കുറവാണ്. എന്നിരുന്നാലും കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതൊരു കാര്യത്തിനും ഭഗവാന്റെ സാന്നിധ്യം അത്യാവശ്യമായ ഒരു ഘട്ടം കൂടിയാണ്. ശ്രീ പരമേശ്വരനെ സന്ദർശിക്കുക, ദർശനം നടത്തി കഴിയുന്ന വഴിപാട് ചെയ്യുക. ഒരു നാണയം തല ഒഴിഞ്ഞ് നല്ലോണം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ തടസ്സങ്ങളും ഭഗവാനെ നീക്കിത്തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ നാണയം അവിടെ സമർപ്പിക്കുക. എല്ലാം ശുഭമായി വരുന്നതുമാണ്.
ഓം നമ ശിവായ.